കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി മുരിങ്ങൂർ ഡിവൈൻ ധ്യാനകേന്ദ്രത്തോട് ചേർന്ന് ദൈവവചന ശുശ്രൂഷയിൽ വ്യാപൃതനായിരുന്ന ബ്രദർ arawindaksha menon അന്തരിച്ചു. ഹൃദയസംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു അന്ത്യം സംഭവിച്ചത്. തികച്ചും യാഥാസ്ഥിതികവും പാരമ്പര്യമുള്ളതുമായ ബ്രാഹ്മണ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുമാണ് arawindaksha menon ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നുവന്നത്. തന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ ചില തകർച്ചകളെ തുടർന്ന് അവയ്ക്കെല്ലാം പരിഹാരമുണ്ടാകുവാനും നല്ല ജീവിതവും സ്വപ്നം കണ്ട് നിരവധി കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും പൂജാദികളുമൊക്കെ ചെയ്തു നോക്കിയെങ്കിലും തീർത്തും നിരാശാഭരിതനായ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള ബന്ധത്തിൽ തികഞ്ഞ ഒരു നിരീശ്വരവാദിയായി മാറുകയും പിന്നീടങ്ങോട്ട് കുറെ വർഷങ്ങൾ ദൈവനിഷേധം പ്രസംഗിച്ചുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങളിൽ ചുറ്റി സഞ്ചരിക്കുകയും ഉണ്ടായി. എന്നാൽ വളരെ ആദരണീയനും പണ്ഡിതനുമായിരുന്ന ഒരു ഉന്നത വ്യക്തിയുടെ പ്രേരണയാൽ അദ്ദേഹം ഹൈന്ദവ മതത്തിലെ വേദങ്ങൾ പഠിക്കുവാൻ ആരംഭിച്ചു. ഇവയുടെയെല്ലാം സാരാംശവും അന്തഃസത്തയുമെല്ലാം ഒടുവിൽ ചെന്നെത്തി നിൽക്കുന്നത് ക്രിസ്തു എന്ന ഏക സത്യദൈവത്തിലാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. താൻ കണ്ടെത്തിയ സത്യത്തെ ആരുടെയും നിർബന്ധത്താലല്ലാതെ ലോകത്തോട് വിളിച്ചു പറയുവാൻ അദ്ദേഹം തീരുമാനമെടുത്തു. അങ്ങനെ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലെ ബഹുമാനപ്പെട്ട വൈദികരോട് ചേർന്ന് നീണ്ട വർഷങ്ങൾ കേരളത്തിനകത്തും പുറത്തും നിരവധി ഇടങ്ങളിൽ അനേക വർഷങ്ങൾ തന്റെ അനുഭവങ്ങളിലൂടെ ദൈവത്തിന്റെ വചനം പങ്കുവയ്ക്കുകയും അനേകരെ ക്രിസ്തുവിലേക്ക് ആകർഷിക്കുകയും ചെയ്തു. സത്യത്തിന്റെ വചനം ഉചിതമായി കൈകാര്യം ചെയ്തുകൊണ്ട് അഭിമാനിക്കാൻ അവകാശമുള്ള വേലക്കാരനായി ദൈവത്തിരുമുൻപിൽ അർഹതയോടെ പ്രത്യക്ഷപ്പെടാൻ ഏറെ ഉത്സാഹിച്ചിട്ടുള്ള ബ്രദർ അരവിന്ദാക്ഷ മേനോന് നിത്യതയിൽ അതിനുള്ള അവസരം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ shekinah ന്യൂസും പങ്കുചേരുന്നു. കോട്ടയം മണർക്കാടിനടുത്ത് പൂമറ്റം പള്ളിയിൽ ഇന്ന് ഉച്ചകഴിഞ്ഞ് ഭവനത്തിലുള്ള ശുശ്രൂഷകൾക്ക് ശേഷം മൃതദേഹം സംസ്കരിക്കുന്നതാണ്.